ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയുടെ ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ വിസിറ്റും ഫാമിലി മീറ്റും ഭരണങ്ങാനം ഓശാന മൗണ്ടിൽ നടത്തപ്പെട്ടു. ഉദ്ഘാടനവും ആദരിക്കലും ക്ലബ്ബ് പ്രസിഡന്റ് അരുൺ കുളമ്പള്ളിയുടെ അധ്യക്ഷതയിൽ Lions first vice district governor MJF Lion R Venkatachalam നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെറ്റോ ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. ലയൺ മെമ്പർമാരായ റോയി തോമസ് കടപ്ലാക്കലിനെ മികച്ച നിരവധി സാമൂഹിക പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയതിനും മനോജ് ജി ബെഞ്ചമിനെ മാധ്യമരംഗത്തെ സംഭാവനകൾക്കും ആദരിച്ചു. ലയൺസ് ക്ലബ്ബ് കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. കലാവിരുന്നോടുകൂടി അവസാനിച്ച പരിപാടിയിൽ ജില്ലാ chief project coordinator Sibi Mathew Plathottam, Jacob Joseph, Sajeev Mannar, secretary Jojo Plathottam, Prinson Parayankuzhi എന്നിവർ സംസാരിച്ചു.
Flag and pledge our allegiance to the same. Its honor and its glory depend upon the zeal and assiduity with which each one of us will shoulder one's responsibilities as a good citizen. Its history, written in letters of gold, inspires us to put in good work for the fair name of our country. We declare our unflinching loyalty to our national flag and maintain that its course shall be our course, and that each individual amongst us shall make genuine effort to add to its luster and glory and make it fly proudly aloft in the comity of nations. Jai Hind.
Thank you, Ameya Arun.
ഇല്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇപ്പോൾ സാറിന് എന്റെ കയ്യിലൂടെ
സമൂഹത്തിന്റെ സേവന മുഖമുദ്രയാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട റോയ് കടപ്ലാക്കൽ സാറിനെ ഇപ്പോൾ ആദരിക്കുകയാണ് MJF Lion R Venkatachalam sir. Thank you, sir.
The installation program. പക്ഷേ unfortunately I was not able to move around due to health reasons for 2-3 months. So I couldn't attend that. അപ്പൊ അങ്ങനെ അത് മാറ്റിവെക്കപ്പെട്ടു.
Now, today, my original program was in Region 14, that is in Gulf, Dubai. First fourth, അവരുടെ ആ പ്രോഗ്രാം പോസ്റ്റ്പോൺ ചെയ്യപ്പെട്ടു. That is to നോയമ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിലേക്ക് പോസ്റ്റ്പോൺ ചെയ്യപ്പെട്ടപ്പോൾ this day happen to be free. അങ്ങനെ സിബി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ ഡേറ്റ് ഫ്രീ ആയിട്ട് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ he said okay, then we will fix it like that. Okay, I am happy that I could come here at least the month of February. Aruvithura ക്ലബില് കഴിഞ്ഞ വർഷം വരാൻ സാധിച്ചോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. ബട്ട് അരുവിത്തുറ ക്ലബ് എന്നും എന്നോട്
അത് കണ്ടറിയാമെന്ന് പറഞ്ഞതുപോലെ തീർച്ചയായും അത്ഭുതങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോടെ തന്നെ അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചീഫ് പ്രോഗ്രാം കോർഡിനേറ്ററായ ജേക്കബ് ജോസഫ് നമ്മുടെ ജില്ലയിലെ നിറഞ്ഞ സാന്നിധ്യം. അദ്ദേഹം ഗവൺമെന്റ് സർവീസിൽ നിന്നും നല്ല രീതിയിൽ റിട്ടയർ ആയ ആളാണ്. ഇപ്പം നമുക്ക് കണ്ണാടിയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ബിസിനസ്സുകൾ കോട്ടയത്തും പലയിടത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ബിസിനസ്സുകാരൻ കൂടിയാണ്. അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോടെ തന്നെ അരുവിത്തുറ ലയൺസ് ക്ലബിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ലിയോ കോർഡിനേറ്ററും എന്റെ പ്രിയ സുഹൃത്തുമായ സജീവും നമ്മുടെ ഡിസ്ട്രിക്റ്റിന്റെ നിറസാന്നിധ്യമാണ്. അദ്ദേഹം ലിയോ കോർഡിനേറ്റർ ആയിരുന്നപ്പോഴും അതിനു മുമ്പും അതിനുശേഷവും സജീവും സജീവിന്റെ വൈഫും എല്ലാം ഡിസ്ട്രിക്റ്റിന് വേണ്ടി ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു നല്ല ലയൺ ലീഡർ, ഭാവിയിൽ ഒരു ഡിസ്ട്രിക്ട് ഗവർണറൊക്കെ ആയിട്ട് വരാനുള്ള നല്ലൊരു ലയൺ ലീഡറായ സജീവിനെയും ഏറ്റവും സ്നേഹത്തോടെ തന്നെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി ജോജോ പ്ലാത്തോട്ടം എല്ലാ കാര്യങ്ങളിലും അരുവിത്തുറ ലയൺസ് ക്ലബിന് ഇപ്പം ഏറ്റവും കൂടുതൽ സപ്പോർട്ട്, പ്രസിഡന്റിനും ട്രഷറർക്കുമൊക്കെ എന്ത് തിരക്കുണ്ടെങ്കിലും അവരുടെയും കൂടെ ജോലി ചെയ്ത് സഹായിക്കുന്ന നമ്മുടെ സെക്രട്ടറി ജോജോ പ്ലാത്തോട്ടത്തിനെയും ഏറ്റവും സ്നേഹത്തോടെ തന്നെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ട്രഷറർ പ്രിൻസൻ പറയങ്കുഴി, അദ്ദേഹം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടികളും അദ്ദേഹത്തിന്റെ ഫാദറും എല്ലാമായി നമ്മുടെ അരുവിത്തുറ ലയൺസ് ക്ലബിന് ഒരു നിറഞ്ഞ സാന്നിധ്യമാണ്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഫാമിലിയെയും ഏറ്റവും സ്നേഹത്തോടെ തന്നെ അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ബോർഡ് മെമ്പർമാര്, നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ നിന്നും ഇന്ന് ആർ വെങ്കടാചലത്തിലൂടെ എന്റെ ഒരു പ്രിയ സുഹൃത്ത് കടന്നു വന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ബോർഡ് മെമ്പർമാരെയും ലയൺ മെമ്പർമാരെയും ലയൺസുമാരെയും ലിയോമാരെയും ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ തന്നെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് lions.
Crafts, MS PRM Lakshmana Iyer Associates, Mannar, as the third generation entry. Over the years, he could establish branches in Bangalore, Ernakulam and Thiruvananthapuram. He joined Lions Movement in Lions Club of Mannar in the year 1997. He is a graduate of Advanced Lions Leadership Institute, Kathmandu.
ലയൺസ് ക്ലബ്ബ് അരുവിത്തുറയുടെ ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷൻ, പ്രസിഡന്റ് പ്രിയപ്പെട്ട ലയൺസ് അരുൺ കുളമ്പള്ളി.
ജീവിതത്തിന്റെ സൗന്ദര്യവും മനുഷ്യബന്ധങ്ങളുടെ ശക്തിയുമൊക്കെ വിളിച്ചോതുന്നതാണ് നമ്മുടെ ഓരോ കൂട്ടായ്മകളും. വെല്ലുവിളികൾ നിറഞ്ഞ ഈ ലോകത്ത് നമ്മൾ രൂപപ്പെടുത്തുന്ന ബന്ധങ്ങളും പങ്കുവയ്ക്കുന്ന സ്നേഹവും പകർന്നു നൽകുന്ന ദയയുമൊക്കെയാണ് യഥാർത്ഥത്തിൽ ജീവിതത്തെ ജീവിതമാക്കി മാറ്റുന്നത്. ഭാവിയെക്കുറിച്ച്, നാളെയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു മികച്ച ലോകം സൃഷ്ടിക്കുന്നതിനുള്ള നമ്മുടെ ഉള്ളിലെ സാധ്യതകളെ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാം.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി. ഒരു കുടഞ്ഞ നിലാവിന്റെ കുളിരുപോലെ നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ആരാരുമറിയാത്തൊരാത്മാവിൻ തുടിപ്പു പോലാലോലം ആനന്ദനൃത്തമാതു. ആലോലം ആനന്ദ നൃത്തമാർന്നു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ഒരു മിന്നാമിനും നിന്നെ നുറുങ്ങുവട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ഒരു മിന്നാമിനും നിന്നെ നുറുങ്ങുവട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആരാരും അറിയാത്തൊരാത്മാവിൻ തുടിപ്പു പോലാലോലം ആനന്ദ നൃത്തമാർന്നു. ആലോലം ആനന്ദ നൃത്തമാർന്നു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി. ഒരു കുടഞ്ഞ നിലാവിന്റെ കുളിരു കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ.
നമ്മുടെ.